കയറിൽ തൂങ്ങി ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ ഇറങ്ങുന്നത് ആരുടെയും ജീവൻ രക്ഷിക്കുവാനല്ല, മറിച്ച് കിണറ്റിൽ വീണ മൊബൈൽ ഫോൺ വീണ്ടെടുക്കുവാനാണ്.
ബാലു വെള്ളത്തിലാ മുങ്ങി.
തൊട്ടിക്കകത്ത് നെറ്റ് മൊബൈൽ.
ജനങ്ങളുടെ ജീവൻ മാത്രമല്ല, സ്വത്തും വീണ്ടെടുക്കുവാൻ തങ്ങളുണ്ടെന്ന് കാണിച്ചു തരികയാണ് കാഞ്ഞിരപ്പള്ളിയിലെ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ. അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ സുദർശനൻ കെ എസിന്റെ നേതൃത്വത്തിലെത്തിയ ഫയർഫോഴ്സ് സംഘമാണ് കാഞ്ഞിരപ്പള്ളി ടൗണിന് സമീപമുള്ള ശാലോം നഗറിലെ കുളങ്ങര മുറിയിൽ ബിനു തോമസിന്റെ കിണറ്റിൽ വീണ് ഐഫോൺ വീണ്ടെടുത്ത് നൽകിയത്. ഫയർഫോഴ്സ് ഡ്രൈവർ ഷാരോൺ കെ എസ് ആണ് കിണറ്റിലിറങ്ങി വെള്ളത്തിൽ നിന്നും ഐഫോൺ മുങ്ങിയെടുത്ത് നൽകിയത്. കുടിക്കുവാനായി വെള്ളമെടുത്ത ശേഷം കിണർ അടയ്ക്കുവാൻ ശ്രമിക്കുന്നതിനിടെ ഇതിന് മുകളിൽ വെച്ചിരുന്ന ഐഫോൺ കിണറ്റിൽ വീഴുകയായിരുന്നു. മാലയും മോതിരവും മൊബൈൽ ഫോണുമൊക്കെ ഇത്തരത്തിൽ വീണ്ടെടുത്ത് നൽകുന്നത് സാധാരണ സംഭവമാണെന്നും ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ പറയുന്നു. Festoon news, Kanjirappally.